ജനപ്രിയ ഗായകൻ, പിന്നെ എന്തൊക്കെയാ കേറേട്ടൻ, പിന്നെ ജനപ്രിയ
കേറേട്ടൻ,
ജനപ്രിയ കുരുത്തം കെട്ടവൻ.
ആ ജനപ്രിയ കുരുത്തം കെട്ടവൻ.
ഇവന് എല്ലാം കൂടി ഒറ്റയ്ക്ക് താങ്ങാൻ പറ്റുന്നുണ്ടോ?
ഇനിയും താങ്ങും.
ഇത്രയും പേരുകളുള്ള ആളുടെ യഥാർത്ഥ പേര് പറഞ്ഞില്ലല്ലോ.
ദേവതീർത്ത് എന്നാണ് പേര്.
ദേവതീർത്ഥ.
ആ തീർത്ത്.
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 തീർത്തും.
നടത്തം തന്നെ കണ്ടില്ലേ?
അതെ അതെ.
ഒന്നുകൂടെ ഒന്ന് വിളിച്ചേ, ഒന്നുകൂടെ വിളിച്ചേ, കേക്കട്ടെ, ഒന്നുകൂടെ വിളിച്ചേ.
ജനപ്രിയ നായക.
ഓ, ഞാൻ കാത്തിരിക്കായിരുന്നു.
ജനപ്രിയ കാമുകോ എന്ന് വിളിക്കാതിരിക്കായിരുന്നു.
ജനപ്രിയ കാമുക, ജ- എന്തൊക്കെ പേരുണ്ട് ഇവിടെ?
ഗായകൻ, ജനപ്രിയ ഗായകൻ,
ജനപ്രിയ ഗായകൻ, ജനപ്രിയ കാമുകൻ, ജനപ്രിയ കുരുത്തക്കെട്ടെന്നൊരു സാധനം കേട്ടു.
കാമുകൻ.
അത്
അത് അത് റിമിയാൻഡിട്ട്.
ആ.
എന്തുവാ റിമി ഇത്?
നല്ല, അത് എനിക്കങ്ങനെ ഇടാൻ പറ്റുള്ളൂ, എനിക്കറിയാവുന്ന പേരിൽ എനിക്കിടാൻ പറ്റുള്ളൂ.
കേറേട്ടൻ അല്ലേ?
ആ, കേറേട്ടൻ.
അതെന്താ കേറേട്ടെന്ന് വിളിക്കണേ?
പെണ്ണുങ്ങളെ സൂക്ഷിക്കും.
ആ, ആ, ആരാ, ആരാ, ആരെ സൂക്ഷിക്കും?
പെണ്ണുങ്ങളെ
പെണ്ണുങ്ങളെ.
പെണ്ണുങ്ങളെ കാത്തു രക്ഷിക്കും.
കാത്ത് രക്ഷിക്കും.
അതുകൊണ്ട്
ഈ ആ- ആ- ആർജിത വന്നിട്ട് കംപ്ലൈന്റ് പറഞ്ഞു.
പെണ്ണുങ്ങൾ നിന്നെ സൂക്ഷിക്കും.
ഞാൻ ആദ്യം കേട്ടത് പെണ്ണുങ്ങളെ എന്നല്ല, ഞാൻ ആഴ്ച പെങ്ങളെ സംരക്ഷിക്കുന്ന കേട്ട.
ആ, പെണ്ണുങ്ങളെ.
ഓ.
പക്ഷെ അവരെയൊക്കെ പെങ്ങന്മാരെ പോലെയാ കണക്കാക്കുന്നത് അല്ലേ?
അങ്ങനെ
അല്ലല്ലല്ല,
അങ്ങനെയൊന്നുമില്ല. ത- താൻ കണക്കാക്കിയാ മതി ഇത്. അതിലൊന്നും ഒ- ഒതുക്കണ്ട.
അല്ല.
ആ, അത് ആവ-
നീ ഒരു പരിപാടി ഒപ്പിച്ചു, അത് ഞാൻ ഇപ്പൊ ഇവിടെ ഫിനാലെ ആയിട്ട് പറയണില്ല.
അതെ.
ഈ ഫിനാലേക്ക് എല്ലാരും പിരിഞ്ഞു പോണതിന് മുന്നേ ആർജിതയുടെ അടുത്ത് ഒരു കാര്യം പറഞ്ഞു, പക്ഷെ ഞാനിത് ഇപ്പൊ പറയണില്ല,
അതെ
ശ്ശോ,
പാടി കഴിഞ്ഞ് പറയാം.
സത്യമാണോ അത്?
ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
കോഴിക്കോട് ഭാഗത്ത് വീട് വെക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ഏ ഇല്ല, അത് വെറുതെ പറഞ്ഞു.
സത്യം പറ.
ഇന്ന് കാലത്ത് എന്റെ അടുത്തൊരു സങ്കടം
ഞാൻ മനസ്സ് വായിക്കുന്ന ആളാണ്.
അല്ല, അങ്ങനെ പറഞ്ഞു.
ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടാവില്ലേ?
അങ്ങനെ അവളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ വെറുതെ പറഞ്ഞു.
അത് ശരി.
ഞാൻ പറഞ്ഞില്ലേ?
ആർജിത അടുത്ത്.
കൊതിപ്പിച്ച് കടന്നു കളയാനുള്ള
കോഴിക്കോട് ഒരു കോഴിക്കൂടെങ്കിലും പണിയുന്നു.
പക്ഷെ ഇതൊക്കെ പറഞ്ഞാലും പാട്ട് പാടുമ്പോ എന്റെ കൊച്ചു വേറൊരാളായി,
അവൻ വിറപ്പിക്കും.
ആണല്ലേ?
അതൊരു സംഭവം.
ഇങ്ങനെ.
അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ക്ഷമിക്കുന്നത് അല്ലേ?
അതെ.